ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയും തിരുവല്ല അതിരൂപതയുടെ അധ്യക്ഷനും ഈ ഖബറടക്ക ശുശ്രൂഷയിൽ പ്രധാന കാർമ്മികനുമായ അഭിവന്ദ്യനായ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, നമ്മുടെ സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരെ, സഹോദരി സഭകളിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വന്യ വൈദിക സഹോദരങ്ങളെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, അഭിവന്ദ്യ പിതാവിൻ്റെ വത്സല മാതാവ്, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, പ്രിയമുള്ള സ്നേഹിതരെ, സഭാമക്കളെ, എല്ലാവർക്കും കർത്താവായ യേശുവിൻ്റെ മഹനീയ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമുക്ക് പ്രിയങ്കരനായ അഭിവന്ദ്യ ബർണബാസ് തിരുമേനിയെ ദൈവഭവനത്തിലേക്ക് യാത്രയാക്കുന്ന ശുശ്രൂഷയുടെ സമാപനത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. Be a witness to the word. വചനത്തിന് ഒരു സാക്ഷിയാവുക. ഈ ആപ്തവാക്യം ജീവിതത്തിൻ്റെ ധർമ്മവാക്യമായി സ്വീകരിച്ച് ഇടയ ശുശ്രൂഷയിലൂടെ നമ്മുടെ സഭയെ തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ട ഗുഡ്ഗാവ് സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റം ഭദ്രാസനത്തിൻ്റെ വളർച്ചയിലൂടെ നമ്മെ നയിച്ച ഈ വത്സല പിതാവ് ഇനിയും സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിൽ തനിക്കായി വേർതിരിക്കപ്പെട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഇരിപ്പിടത്തിൽ നിത്യവിശ്രമം അനുഭവിക്കുമാറാകട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. അതിനായി ദൈവസന്നിധിയിൽ കരുണയോടെ നമുക്ക് അപേക്ഷിക്കാം. കോവിഡ് രോഗത്തിൻ്റെ വലിയ ഒരു ക്ലേശകരമായ കഥ പറയുന്ന ഒരധ്യായം നമുക്ക് നൽകിയിട്ടാണ് വത്സല പിതാവ് യാത്രയാവുക. അനേകരോടൊപ്പം അനേകർക്ക് നേതൃത്വം നൽകി, അനേകർക്ക് പ്രത്യാശ നൽകി, സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായി ജീവിച്ച് വത്സല പിതാവ് വന്ന ഇടത്തേക്ക് മടങ്ങുകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മുഴുവൻ ദൈവജനത്തോടും ചേർന്ന് ഈ വത്സല പിതാവിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ ഒരു സാക്ഷിയെ ഇപ്രകാരം അണിയിച്ചൊരുക്കി ക്രമീകരിച്ച് അഭിഷേചിച്ച് ഈ സഭയ്ക്ക് നൽകിയതിന് സ്വർഗത്തോട് നന്ദി പറയുന്നു. കോവിഡിൻ്റെ രോഗം ലഘുവായി എന്നെയും ബാധിച്ചതിനാൽ കോവിഡ് അനന്തരമുള്ള സമയത്ത് യാത്ര ചെയ്യുവാൻ പാടില്ല എന്ന് കർശനമായി ഡോക്ടർ നിർബന്ധിച്ചതിനാൽ എനിക്കവിടെ വന്ന് ഈ ശുശ്രൂഷകളിൽ സംബന്ധിക്കുന്നതിന് സാധിക്കുന്നില്ല എന്നത് ഏറെ ക്ലേശകരമാണ്. ആയതിനാൽ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് കൂറിലോസ് പിതാവിനെ അതിന് ചുമതലപ്പെടുത്തുകയും നമ്മുടെ അഭിവന്ദ്യരായ പിതാക്കന്മാർ എല്ലാവരോടും ചേർന്ന് ഈ ശുശ്രൂഷ, ഈ കബറടക്ക ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമാകുന്നതിന് ആലോചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. സഭയൊന്നായി ഈ വലിയ വചനത്തിൻ്റെ സാക്ഷിയോട് കടപ്പെട്ടിരിക്കുന്നു. ഭാഗ്യസ്മരണാർഹനും പുണ്യപിതാവുമായ ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ സ്വപ്നവും ആഗ്രഹവും ഭാരതമണ്ണിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും സുവിശേഷത്തിൻ്റെ പരിമളം എത്തണം എന്ന വത്സല പിതാവിൻ്റെ ആഗ്രഹം സാധിക്കുമാറ് വടക്കേ ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങൾ ചേർന്നുള്ള ഗുഡ്ഗാവ് സെൻറ്റ് ജോൺ ക്രിസോസ്റ്റം ഭദ്രാസനത്തിൻ്റെ ശുശ്രൂഷയിലൂടെ സഭാ സമൂഹത്തെയും ദൈവരാജ്യ കൂട്ടായ്മയെയും ജാതി മതചിന്തകൾക്കതീതമായി പിതാവ് രൂപീകരിച്ചു, പിതാവ് സ്നേഹിച്ചു, ഒപ്പം നടന്നു, വഴികാട്ടിയായി, കൂട്ടാളിയായി. സുവിശേഷത്തിൻ്റെ പരിമളം ഒരു മിഷണറിയുടെ പ്രഭയിൽ കാരുണ്യപൂർവം അടയാളപ്പെടുത്തിയ ഒരു ജീവിതം ബർണബാസ് തിരുമേനി നമുക്ക് കാണിച്ചു തന്നു. കാരുണ്യത്തിൻ്റെ പ്രഭയും മിഷനറിയുടെ ക്രിസ്തു പരിമളവും ഒരുമിച്ച് ചേർത്ത് പിതാവ് ഏറ്റവും ശുശ്രൂഷിച്ചത് നൈയാമികമായി നമ്മുടെ സഭയുടെ ദൃശ്യ അതിർത്തികൾക്കപ്പുറത്ത് ദൈവരാജ്യത്തിൻ്റെ കൂട്ടായ്മയിലുള്ള വലിയൊരു സമൂഹത്തെയാണ്. ആഹാരമില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുൻപിൽ അപ്പമായി എത്തിയ വചനത്തിൻ്റെ ഈ നേർസാക്ഷ്യം ജാതിയോ മതമോ രാഷ്ട്രീയമോ പ്രദേശമോ ആരായാതെ വിശക്കുന്നുവെങ്കിൽ കഴിക്കുക, ഭക്ഷണപ്പൊതി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പ്രചോദനമായി അവർക്ക് നൽകിയത് ഈ സഭയുടെ സുവിശേഷ സാക്ഷ്യമാണ്. കോവിഡ് എന്ന മഹാമാരിയുടെ നടുവിൽ ഒരാൾ രൂപം ഡൽഹിയിലെ തെരുവീഥികളിൽ, പ്രത്യേകിച്ച് നെപ്സറായ് കത്തീഡ്രലിൻ്റെ മുൻപിൽ പിതാവ് ഇപ്പോൾ ആ വഴിയിലേക്ക് നോക്കിയിരിക്കുന്നത് പോലെ തോന്നുന്നുവല്ലോ. ആ വഴിയരികിൽ ആയിരങ്ങൾക്ക് തൻ്റെ കരം നീട്ടി ആവശ്യക്കാരൻ്റെ മുമ്പിൽ അപ്പമായി കരങ്ങളിലൂടെ ഭക്ഷണപ്പൊതിയായി വച്ചു നീട്ടിയ കാരുണ്യത്തിൻ്റെ അനുഭവം. സുവിശേഷത്തെ ജീവിക്കുവാൻ ശ്രമിച്ചപ്പോൾ അനേകർ സന്തോഷത്തോടെ അത് സ്വീകരിച്ച അനുഭവം. അത് വൃഥാവിലല്ല, അത് കൃപയിലാണ് ചെന്ന് എത്തി നിൽക്കുക. വത്സല പിതാവിൻ്റെ ഡൽഹി ഭദ്രാസനത്തിലെ, ഗുഡ്ഗാവ് ഭദ്രാസനത്തിലെ ശുശ്രൂഷ അവിടെയുള്ള സമസ്ത ജനങ്ങളുടെയും ദൈവരാജ്യ ശുശ്രൂഷ ഈ സഭയ്ക്ക് പ്രചോദനവും സുവിശേഷം പ്രസംഗിക്കുന്നതിൽ തീക്ഷ്ണതയും ഏറെ സമ്മാനിച്ചിട്ടുണ്ട്. ഈ സമയത്ത് വത്സല പിതാവിൻ്റെ ജീവിതയാത്രയിൽ കൂടെ നിന്ന സകലരെയും നന്ദിയോടെ ഓർക്കുന്നു. പിതാവിന് ജന്മം നൽകിയ മാതാപിതാക്കൾ, പ്രിയപ്പെട്ട അമ്മച്ചി ഈ ശുശ്രൂഷയിൽ അവിടെ സംബന്ധിക്കുന്നുണ്ടല്ലോ. പിതാവിൻ്റെ സഹോദരികൾ, പിതാവിൻ്റെ സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, ഇവരെല്ലാവരും വേദനയോടുകൂടി ഈ അവസരത്തിൽ ഒപ്പം നിന്ന് പ്രാർത്ഥിക്കുകയാണല്ലോ. പിതാവിൻ്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സഭയുടെ നിങ്ങൾ നൽകിയ, പിതാവിലൂടെ പിതാവിന് നൽകിയ, പിതാവിലൂടെ സഭയ്ക്ക് നൽകിയ വലിയ സാക്ഷ്യത്തിനും കരുതലിനും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ സഭയ്ക്ക് നൽകിയ ഒരു വലിയ സമർപ്പണം ദൈവം കൃപയോടെ അംഗീകരിച്ച് അഭിഷേകമായി നമുക്ക് തിരിച്ചു നൽകിയ വലിയ ഭാഗ്യം തുടർന്നും അനുഗ്രഹമായി നിങ്ങളുടെ കുടുംബത്തിനും നമ്മുടെ സഭയ്ക്കും നിൽക്കണമേ എന്ന് സ്വർഗത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. I take this opportunity to thank everyone in the Eparchy of St. John Chrysostom in Gurgaon, our beloved families, men and women, our catechism children, our young MCYM members, our dear parents at home. My dear beloved, you have been a source of strength, encouragement, not only to our beloved Bishop Barnabas Thirumeni, but to the entire church. We appreciate on behalf of our church the collaboration and the generous attitude of service extended to him so that he could perform as a witness to the word. May your families be blessed. May the parish communities be blessed more and more, so that we may continue to witness the gospel in the capital city of Delhi and in the remote villages of the jurisdictional area of the Eparchy of St. John Chrysostom in Gurgaon. I thank all the catechism teachers and especially the Mothers Forum and our beloved pastors in the villages who have been courageous enough to proclaim that we proclaim the good news of love and compassion to the people whom they have met. Dear pastors and dear Malankara Catholic faithful in the villages and the rural areas and the new missions of our eparchy, you are a source of encouragement and hope to the thousands of people in the church and around the church that you have received the gospel the seed to grow in love and compassion. I appreciate your enthusiasm to come and see what the Lord wants to speak to you, and you have done it. And Barnabas Thirumeni was instrumental, a strong instrument in the hands of the Lord to keep you together. He will pray for you, and the Holy Spirit will continue to shower His blessings on all our missions in the Eparchy of St. John Chrysostom in Gurgaon. I thank our Reverend Sisters for their prayerful collaboration in the Eparchy. In a special way, I thank all the Reverend Fathers who render their service in the Eparchy of St. John Chrysostom. Dear brothers, your great commitment, hard work, and your hardships in the nook and corner of the Eparchy will bring more fruits, spread the good news, and spread the fragrance of Christ, and that will bear witness to the world. I appreciate your collaboration with Thirumeni in his dream of announcing the gospel to the millions who have never heard the name of Jesus as icon of love. I thank the close collaborators of Barnabas Thirumeni at the Curia and the great services rendered by his close advisors, both men and women, and the clergy. In a special way, I thank Right Reverend Daniel Kuzhithadathil Corepiscopa for his great service rendered to the diocese, to the Eparchy of St. John Chrysostom, and to the person of Barnabas Thirumeni as his right hand, as the Chief Vicar General in many, many years. I also thank Very Reverend Father Vinayanand OIC, the present administrator, who has taken great effort in coordinating and collaborating with everyone to bring strength and grace from above to coordinate all the apostolates and missionary endeavors in the eparchy assigned to him as a new mission. Thank you, Father Vinayanand, for your great leadership and enthusiasm, and above all, your deep faith in the providence of the Lord, that He will give whatever we need as He designs. I thank all the political leaders of that region, Honorable MP and MLA of the region where Thirumeni resides, in Apsarai, that area, for their services and support. All the political leaders from the various parties who have contributed for the well-being of the church over there. In a particular way, I thank Mr. Alphons Kannanthanam, IAS, Rajya Sabha member, for his personal intervention and for his personal presence yesterday and today, and even when Thirumeni was in the hospital a couple of times. Alphonse, sir, as a church, we thank you wholeheartedly for what you are to us. I thank the Chief Minister of Delhi, Sri Kejriwal, for his association with Barnabas Thirumeni on a couple of times, and also the Honorable Chief Secretary of Delhi, who was always kind enough to listen to us and to render his service as and when required. I thank all the social leaders of the region for their caring and collaborating mission with us. Thirumeni's death has brought to us a sense of deep sorrow, but above that, it has brought to us a deep faith that the Lord is merciful and trustworthy and reliable in His promise. Those who walk His ways will find rest in Him. Those who eat His body and drink His blood will live with Him, and those who live with Him will have no death. He will live forever. The Lord who promised us as Emmanuel He is taking Barnabas Thirumeni with him. He is not in the hands of human beings, but he is with the mighty Lord who can transform everything to goodness, to himself. Last but not least, I thank my brother bishops for not only for this presence at the funeral, but all the unanimous prayerful solidarity they have shown during the past 4 months, the case of Barnabas Thirumeni. The church has come forward to see the well-being of the pastor of a diocese, but more than that, pastor of the church, with whatever possible ways. And I thank all the eparchies of the Malankara Syrian Catholic Church and our beloved faithful in the Gulf countries and in the eparchy of Queen of Peace in the United States and other mission stations for their financial support and collaboration in meeting with the needs when Barnabas Thirumeni was in the hospital. May the Lord reward you all with His abundant blessings. അഭിവന്ദ്യ ബർണബാസ് തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ സഭയുടെ ദുഃഖാചരണം ഇന്നലെ ആരംഭിച്ചത് സെപ്റ്റംബർ മാസം 7-ാം തീയതി വരെ 10 ദിവസത്തേക്ക് സഭാതലത്തിൽ സഭയിലാകമാനം നടത്തുന്നതാണ്. ഈ ദിവസങ്ങളിൽ ആഘോഷ പരിപാടികളെല്ലാം റദ്ദ് ചെയ്യേണ്ടതാണ്. വിശുദ്ധ കുർബാന അടുത്ത ഞായറാഴ്ച നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലും അർപ്പിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പിതാവിനു വേണ്ടി ധൂപപ്രാർത്ഥന നടത്തേണ്ടതുമാണ്. സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റം ഭദ്രാസനത്തിൽ ദുഃഖാചരണം 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവിലേക്കാണ്. ഈ കാലയളവിൽ വത്സല പിതാവിനു വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴെല്ലാം പ്രത്യേകമായി ധൂപം സമർപ്പിച്ച് പ്രത്യേകമായി ദേവാലയങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതാണ് എന്ന് ഞാൻ അറിയിക്കുന്നു. പിതാവ് ഖബറടങ്ങുന്ന നെപ്സറായ് സെൻറ്റ് മേരീസ് കത്തീഡ്രലിൽ 40 ദിവസവും വിശുദ്ധ കുർബാനയും സന്ധ്യാനമസ്കാരവും തുടർന്ന് ഖബറിങ്കൽ ധൂപപ്രാർത്ഥനയും നടത്തുന്നതാണ്. 40-ാം ദിവസം വിശുദ്ധ കുർബാനയും ധൂപപ്രാർത്ഥനയും അനുസ്മരണ ശുശ്രൂഷയും നെപ്സറായ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. വത്സല പിതാവിന് ഏറ്റവും ഇഷ്ടമായിരുന്ന, ഹൃദയത്തോടടുപ്പമുണ്ടായിരുന്ന, പാവങ്ങളെ കരുതുന്ന ഒരു ശുശ്രൂഷ ഇന്ന് ഡൽഹിയിലെ വിവിധ സ്ഥലങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന ബൃഹത്തായ ഒരു ഓർമ്മ പെരുന്നാളിൻ്റെ വിശക്കുന്നവൻ ആഹാരം എന്ന ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വിശദമായ വിവരങ്ങൾ തുടർന്ന് അറിയിക്കുന്നതാണ്. നമ്മുടെ എല്ലാ ശുശ്രൂഷകളിലും എല്ലാ കർമ്മങ്ങളിലും കൂടെ ഇരിക്കുന്ന ദൈവം തുടർന്നും നമ്മെ അനുഗ്രഹിക്കട്ടെ. I just want to thank in a special way Archbishop His Grace Anil Couto of the Delhi Archdiocese and the Holy Family Hospital. I can't forget the support that he has given to not only to the eparchy but to the entire Malankara Church. The whole hospital team extended their gracious service to Barnabas Thirumeni in providing everything what they could offer, especially at the direction of His Grace Archbishop Anil Couto, Father George, the director of the Holy Family Hospital, and the doctors and the whole team. They made everything possible to keep Thirumeni alive and strong. It was not a light moment. It was not an easy task, but they worked hard to see that good comes out of this sad situation. Dear Archbishop Anil, Father George, and the team of Holy Family Hospital, a most sincere thanks from my heart, from the entire Malankara Syrian Catholic Church, to you all what you are to us. And also to a word of thanks to the officials of the Fortis Hospital, Gurgaon, for their timely service given to Barnabas Thirumeni. May his soul rest in peace. Abun Push Baslomo, and we shall meet again as the Lord designs. Amen.